നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർ മാത്രം വമ്പൻ വിജയങ്ങളിലേക്ക് അനായാസം നടന്നുകയറുന്നത്? നമ്മൾ വിചാരിക്കുന്നത് ഭാഗ്യമെന്നത് ആകാശത്തുനിന്ന് ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വീഴുന്ന ലോട്ടറിയാണെന്നാണ്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞനായ ചാണക്യൻ പറയുന്നത് മറ്റൊന്നാണ്. ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ വലിയൊരു സമ്പത്ത് നിങ്ങളെ തേടി വരുന്നതിന് കൃത്യം മൂന്ന് മാസം മുൻപ്, അതെ, കൃത്യം മൂന്ന് മാസം മുൻപ് പ്രകൃതി നിങ്ങൾക്ക് ചില സൂചനകൾ തന്നു തുടങ്ങും. നിങ്ങളുടെ സ്വഭാവത്തിലും ചിന്തയിലും, എന്തിന് നിങ്ങളുടെ ശത്രുക്കളോട് നിങ്ങൾ പെരുമാറുന്ന രീതിയിൽ പോലും അപൂർവമായ മാറ്റങ്ങൾ സംഭവിക്കും. ചരിത്രം പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ലോകം കീഴടക്കിയ ഒരൊറ്റ വ്യക്തി പോലും യാദൃശ്ചികമായി ആ നിലയിലെത്തിയവരല്ല. അലക്സാണ്ടർ ചക്രവർത്തിയാകട്ടെ, നെപ്പോളിയനാകട്ടെ, അല്ലെങ്കിൽ ആധുനിക കാലത്തെ സ്റ്റീവ് ജോബ്സോ ഇലോൺ മസ്കോ ആകട്ടെ, ഇവരിലൊക്കെ പ്രകടമായ ചില പൊതുവായ മാറ്റങ്ങൾ അവരുടെ വിജയത്തിന് തൊട്ടുമുൻപ് സംഭവിച്ചിരുന്നു. ഭാരതത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞനായ ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. പണമെന്നത് വെറുമൊരു കടലാസല്ല, അതൊരു ഊർജമാണ്. ആ ഊർജം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സ്, ബുദ്ധി എന്നിവയിൽ ചില മാറ്റങ്ങൾ വരും. ഇത് പ്രകൃതി നിങ്ങൾക്ക് നൽകുന്ന ഗ്രീൻ സിഗ്നലാണ്. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ കോടീശ്വരനാകാൻ സാധിക്കൂ. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആ ഒൻപത് ലക്ഷണങ്ങളാണ്. ഇതിൽ അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വിധിയെഴുത്ത് മാറാൻ പോകുകയാണ്. ഇതിൽ ഒൻപതാമത്തെ ലക്ഷണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ പിന്നെ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇത് വെറുമൊരു വീഡിയോ അല്ല, നിങ്ങളുടെ ഭാവിയുടെ പ്രവചനമാണ്. നമസ്കാരം സുഹൃത്തുക്കളെ. ചാണക്യനീതിയും ആധുനിക സൈക്കോളജിയും ചേർത്ത് വെച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമുണ്ട്. പണമെന്നത് വെറുമൊരു കടലാസല്ല, അതൊരു ഊർജമാണ്. ആ ഊർജത്തെ ഉൾക്കൊള്ളാൻ നിങ്ങളുടെ മനസ്സ് പാകപ്പെടുമ്പോൾ മാത്രമേ അത് നിങ്ങളുടെ കൈകളിലേക്കെത്തൂ. നിങ്ങൾ കോടീശ്വരനാകുന്നതിന് തൊട്ടുമുൻപ് നിങ്ങളുടെ ബ്രെയിൻ വേവ്സിലും പെരുമാറ്റത്തിലും വരുന്ന ആ ഒൻപത് മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ പോയിന്റും കേൾക്കുമ്പോൾ ഇതെനിക്ക് സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ യെസ് എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ലക്ഷണം ഒന്ന്, അചഞ്ചലമായ ശാന്തത. ഒന്നാമത്തെ ലക്ഷണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലുണ്ടാകുന്ന ശാന്തതയാണ്. പണ്ട് നിങ്ങളെ ആരെങ്കിലും കളിയാക്കിയാൽ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ആരെങ്കിലും കുറുകെ ചാടിയാൽ നിങ്ങൾ പെട്ടെന്ന് ചൂടാകുമായിരുന്നോ? എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കതിനൊന്നും ദേഷ്യം വരുന്നില്ലേ? എങ്കിൽ ശ്രദ്ധിക്കുക. ചാണക്യൻ പറയുന്നു, വികാരങ്ങളെ ജയിക്കാത്തവന് ലോകത്തെ ജയിക്കാനാവില്ല. വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യണമെങ്കിൽ വലിയ ക്ഷമ വേണം. നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ആർക്കും സാധിക്കാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയാൽ അതിനർത്ഥം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പ്രകൃതി നിങ്ങളെ സജ്ജമാക്കുന്നു എന്നാണ്. ഇതിനെയാണ് മോഡേൺ സയൻസ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്. ബഹളമില്ല, അനാവശ്യ തർക്കങ്ങളില്ല, വെറും പുഞ്ചിരി മാത്രം. ഈ മാറ്റം നിങ്ങളിലുണ്ടോ?
രണ്ടാമത്തെ ലക്ഷണം, സമയത്തോടുള്ള ബഹുമാനം. Time is currency. രണ്ടാമത്തെ ലക്ഷണം, സമയം കളയാനുള്ള മടി. പണ്ട് മണിക്കൂറുകളോളം ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ അത് വെറും സമയം കൊല്ലിയാണെന്ന് തിരിച്ചറിയുന്നുണ്ടോ? വെറുതെ ഗോസിപ്പ് പറഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമില്ലാതായോ? വിജയിക്കാൻ പോകുന്ന മനുഷ്യൻ പണത്തേക്കാൾ വില സമയത്തിന് നൽകും. വരാനിരിക്കുന്ന സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണിത്. ഓരോ നിമിഷവും പുതിയതെന്തെങ്കിലും പഠിക്കാനോ ആരോഗ്യം ശ്രദ്ധിക്കാനോ നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങും. വാറൻ ബഫറ്റ് പോലെയുള്ള കോടീശ്വരന്മാർ പറയുന്നത് "Time is the ultimate currency" എന്നാണ്. നിങ്ങൾ സമയത്തെ ബഹുമാനിച്ചു തുടങ്ങിയാൽ സമ്പത്ത് നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങും. മൂന്നാമത്തെ ലക്ഷണം, സുഹൃത്തുക്കളെ അരിച്ചുപെറുക്കൽ, സോഷ്യൽ ഫിൽട്ടറിംഗ്. ഇതൊരു കൈപ്പേറിയ സത്യമാണ്. നിങ്ങൾ വളരാൻ തുടങ്ങുമ്പോൾ പഴയ പല സുഹൃത്തുക്കളും കൊഴിഞ്ഞുപോകും. ഇത് കണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ചാണക്യൻ കൃത്യമായി പറയുന്നുണ്ട്, വിഷമുള്ള പാമ്പിനേക്കാൾ അപകടകാരിയാണ് ലക്ഷ്യബോധമില്ലാത്ത സുഹൃത്ത്. നിങ്ങൾ വളരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള സോഷ്യൽ സർക്കിൾ മാറാൻ തുടങ്ങും. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെ കളിയാക്കുന്നവരും എപ്പോഴും പരാതി പറയുന്നവരും തനിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോകും. ഇത് നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ ഇത് പ്രകൃതി നടത്തുന്ന ഒരു ശുദ്ധീകരണമാണ്, സോഷ്യൽ ഡീറ്റോക്സ്. ഉയർന്ന ലക്ഷ്യങ്ങളുള്ള, നിങ്ങളെ ചലഞ്ച് ചെയ്യുന്ന പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളുടെ അഞ്ച് അടുത്ത സുഹൃത്തുക്കളുടെ ശരാശരിയാണ് നിങ്ങൾ എന്ന സത്യം ഇവിടെ പ്രസക്തമാകുന്നു. ലക്ഷണം നാല്, കേൾക്കാനുള്ള മനസ്സ്. വിഡ്ഢികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ബുദ്ധിമാൻ കേട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കിപ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ താൽപ്പര്യം തോന്നുന്നുണ്ടോ? വായനയോടുള്ള ഇഷ്ടം തിരിച്ചു വന്നോ? പണ്ട് വിനോദത്തിനായുള്ള പുസ്തകങ്ങൾ വായിച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ ബിസിനസ് രീതികളെക്കുറിച്ചോ മനഃശാസ്ത്രത്തെക്കുറിച്ചോ പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ പഠിക്കാൻ താൽപ്പര്യം കാണിക്കുന്നു. നിങ്ങളൊരു ആക്റ്റീവ് ലിസണറായി മാറുന്നു. സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കേട്ടു പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നു. അറിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധമെന്നും പണത്തിന്റെ അടിത്തറ അറിവാണെന്നും നിങ്ങൾ തിരിച്ചറിയുന്ന ഘട്ടമാണിത്. ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം, പണം എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് അടങ്ങാത്ത ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലച്ചോറ് വിജയത്തിനായി റീവയർ ചെയ്യപ്പെടുന്നതിന്റെ ലക്ഷണമാണ്. അറിവാണ് പണത്തിന്റെ അടിസ്ഥാനം. ലേണിംഗ് മൈൻഡ്സെറ്റ് നിങ്ങളിൽ ഉണർന്നു കഴിഞ്ഞു. ലക്ഷണം അഞ്ച്, തോൽവിയെ പേടിയില്ല, ഫിയർലെസ്നെസ്. അഞ്ചാമത്തെ കാര്യം വളരെ വിചിത്രമാണ്. നിങ്ങൾക്ക് തോൽവിയെ പേടിയാതാകും. എന്ത് സംഭവിച്ചാലും എനിക്കതിൽ നിന്നൊരു പാഠം പഠിക്കാനുണ്ടെന്ന ചിന്ത നിങ്ങളിൽ വരും. തോമസ് ആൽവ എഡിസന്റെ വാക്കുകൾ ഓർക്കുക: "ഞാൻ പതിനായിരം തവണ തോറ്റതല്ല, മറിച്ച് പ്രവർത്തിക്കാത്ത പതിനായിരം വഴികൾ ഞാൻ കണ്ടെത്തി" എന്ന്. ഈ മനോഭാവം നിങ്ങളിൽ ഉടലെടുക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ വിജയത്തിന് തൊട്ടടുത്താണ്. വെല്ലുവിളികൾ വരുമ്പോൾ തളരാതെ ഇതിൽ നിന്ന് എനിക്ക് എന്തു പഠിക്കാം എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. പരാജയഭീതി ഇല്ലാതാകുന്നതോടെ നിങ്ങളുടെ ആത്മവിശ്വാസം ഇരട്ടിയാകുന്നു.
ലക്ഷണം ആറ്, പണത്തോടുള്ള കാഴ്ചപ്പാട്, റെസ്പെക്ട് ഫോർ മണി. പണ്ട് പണം കിട്ടിയാൽ എന്തു വാങ്ങണമെന്ന് ചിന്തിച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ അതെങ്ങനെ വളർത്താമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഷോ ഓഫ് കാണിക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും പണം ചിലവാക്കുന്നത് മണ്ടത്തരമാണെന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാകും. ചാണക്യൻ പറയുന്നു, ഒഴുകുന്ന വെള്ളം കെട്ടി നിർത്തിയില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. അതുപോലെയാണ് സമ്പാദിക്കാത്ത പണം. ആഡംബരങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നിങ്ങൾ അവസാനിപ്പിക്കും. സമ്പാദ്യത്തെ നിക്ഷേപമാക്കി മാറ്റാനും ഭാവിയിലേക്കുള്ള ആസ്തികൾ നിർമ്മിക്കാനും നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങും. പണത്തോടുള്ള ഈ ബഹുമാനം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിന്റെ സൂചനയാണ്. ലക്ഷണം ഏഴ്, കൂർമ്മബുദ്ധിയും ഏകാഗ്രതയും, ലേസർ ഫോക്കസ്. ഏഴാമത്തെ ലക്ഷണം ഫോക്കസാണ്. പണ്ട് പത്ത് കാര്യങ്ങൾ ഒരേ സമയം ചെയ്തിരുന്ന നിങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയോ? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരാശയത്തെ മാത്രം ശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുക. നിങ്ങളുടെ എനർജി മുഴുവൻ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് ഒരു ലേസർ രശ്മി പോലെ കേന്ദ്രീകരിക്കപ്പെടുന്നു. ചുറ്റുമുള്ള ബഹളങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല. ഈ ഏകാഗ്രതയാണ് അസാധ്യമായതിനെ സാധ്യമാക്കുന്നത്. ഒരൊറ്റ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ വൈദഗ്ധ്യം നേടാനുള്ള നിങ്ങളുടെ ശ്രമം വലിയൊരു വിജയത്തിന്റെ തുടക്കമാണ്. എട്ടാമത്തെ ലക്ഷണം, ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ, എക്സ്ട്രീം ഓണർഷിപ്പ്. എന്റെ പരാജയത്തിന് കാരണം എന്റെ അച്ഛനാണ്, സർക്കാരാണ്, വിധിയാണ്. ഈ പല്ലവി നിങ്ങൾ നിർത്തിയോ? എങ്കിൽ കൈതരൂ, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. എന്റെ ജീവിതത്തിന്റെ ശില്പി ഞാൻ മാത്രമാണ്, എന്റെ അവസ്ഥയ്ക്ക് കാരണം ഞാൻ മാത്രമാണ് എന്ന് എപ്പോൾ നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നോ, അപ്പോൾ നിങ്ങൾ ഇര എന്ന അവസ്ഥയിൽ നിന്നും സൃഷ്ടാവ് എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ചാണക്യനീതിയുടെ കാതൽ തന്നെ സ്വയം കർമ്മം ചെയ്യുക എന്നതാണ്. ഒൻപതാമത്തെ ലക്ഷണം, ദീർഘവീക്ഷണം, the visionary. ഏറ്റവും അവസാനത്തെ ലക്ഷണം, ഇതാണ് ഏറ്റവും പ്രധാനം, ഇൻറ്റ്യൂഷൻ അഥവാ ഉൾവിളി. മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നു. ഇന്നത്തെ ചെറിയ ലാഭത്തേക്കാൾ നാളത്തെ വലിയ സാമ്രാജ്യമാണ് വലുത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. ചാണക്യൻ ചന്ദ്രഗുപ്തനെ മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാക്കിയത് ഈ ദീർഘവീക്ഷണം കൊണ്ടാണ്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങളെ സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ സുഹൃത്തെ, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഒൻപത് കാര്യങ്ങളിൽ എത്രയെണ്ണം നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്? ഒന്നോർക്കുക, ഈ ലക്ഷണങ്ങൾ മാത്രം പോരാ. വിത്ത് കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, അത് മണ്ണിലിട്ട് നനയ്ക്കണം. ഈ ലക്ഷണങ്ങൾ പ്രകൃതി നൽകുന്ന ഗ്രീൻ സിഗ്നൽ മാത്രമാണ്. ആക്സിലറേറ്ററിൽ ചവിട്ടേണ്ടത് നിങ്ങളാണ്. നിങ്ങളിൽ ഈ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അഭിനന്ദനങ്ങൾ, നിങ്ങൾ ആ വലിയ വിജയത്തിലേക്ക് നടന്നു കയറാൻ പോകുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ I am ready എന്ന് കമന്റ് ചെയ്യുക. അത് പ്രപഞ്ചത്തോടുള്ള നിങ്ങളുടെ പ്രഖ്യാപനമാണ്. കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.